ഒന്നിലേറെ ആളുകൾ യാത്ര ചെയ്യുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ അബി സഈദ് അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹുമാ ഖാല, ആ രണ്ട് സഹാബിമാരും പാടെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇദാ ഖറജ സലാസത്തുൻ ഫീ സഫരിൻ ഫൽയുഅമ്മിറു അഹദഹും. മൂന്നാൾക്കാർ ഉണ്ടെങ്കിൽ, ഒരു യാത്രയിൽ മൂന്നാൾക്കാരുണ്ടെങ്കിൽ ഒരാളെ നിങ്ങൾ അമീറായിട്ട് നിശ്ചയിക്കണം. ആ യാത്രയുടെ നേതൃത്വം ഒരാളെ, അയാളുടെ നിർദ്ദേശങ്ങൾ, അയാൾ പറയുന്നത്, അയാളുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുന്ന വിധം ഒരാളെ നിങ്ങൾ അമീറായി നിശ്ചയിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതായി സഹാബത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യാത്രാവേളയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകരുത്. താഴ്വരകളിലും അതേപോലെ മലഞ്ചെരുവിലൊക്കെ ഇങ്ങനെ ആകെ ഛിന്ന ഭിന്നമായി പോകരുത്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അങ്ങനെയായാൽ പിശാചിന്റെ ഉപദ്രവവും നിങ്ങൾക്കുണ്ടാവുന്ന റസൂൽ പറഞ്ഞേ. അതുകൊണ്ട് ഫൽയൻസിലൂ ബഅദ ദാലിക മൻസിലൻ, ആ ആ പ്രവാചകന്റെ കൽപ്പന വന്നതിന് ശേഷം ഈ സഹാബിമാർ പറയണേ, പ്രവാചകന്റെ ആ കൽപ്പന വന്നതിന് ശേഷം ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങിയാൽ ഒരു തുണി കൊണ്ടിങ്ങനെ കൂട്ടിക്കെട്ടാവുന്ന രൂപത്തിൽ ഞങ്ങൾ കൂട്ടമായിട്ടാണ് സഞ്ചരിക്കുക. അല്ലേ? യാത്രയിൽ ഒറ്റപ്പെട്ടു പോവുക, കൂട്ടം തെറ്റിപ്പോവുക, വഴി തെറ്റിപ്പോവുക, ഇതൊക്കെ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല മയക്കുമരുന്ന് ലോബികളുടെ കയ്യിൽ അകപ്പെടുക, വൃത്തികെട്ട ഇടങ്ങളിലെത്തുക, അതിൻ്റെ ഒക്കെ ഒരു പ്രധാന കാരണം കൂട്ടം തെറ്റുമ്പോഴാണ്. നമ്മൾ നാലാളാണെങ്കിലും നാലാളിങ്ങനെ പോകുമ്പോഴേ അതൊരു ഒരു സുരക്ഷിതത്വ, വല്ലാതെ മാണ്ടാത്തടത്തേക്ക് പോവില്ല. ആ നാലിൽ നിന്ന് ഞങ്ങൾ പോയിക്കോളിട്ടോ, ഞാൻ വൈകുന്നേരം ആകുമ്പോൾ റൂമിൽ എത്തട്ടോ പറഞ്ഞ് നമ്മൾ ഒറ്റക്കാൻ പോയാണ്ടല്ലോ, ആ ഒറ്റക്കുള്ള പോക്ക് നമ്മളെ എവിടെ എത്തിക്കുക അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറയുന്നുണ്ട്, ലൗ അന്നന്നാസ യഅലമൂന മിനൽ വഹ്ദതി മാ അഅലമു മാ സാറ റാകിബുൻ ബിലൈലിൻ വഹ്ദ. ഒറ്റക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വിപത്ത് ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഒറ്റക്ക് യാത്ര ചെയ്യൂല. പ്രത്യേകിച്ച് രാത്രിയിൽ ഒറ്റക്ക് യാത്ര ചെയ്യൂല. ഒറ്റക്കുള്ള യാത്ര അത് അത്യാവശ്യമല്ലെങ്കിൽ അത് നിരുത്സാഹപ്പെടുത്തപ്പെട്ടതാണ്. കാരണം നമ്മൾ പലപ്പോഴും കണ്ടില്ല, ഞങ്ങൾ ചില രോഗങ്ങളൊക്കെ ഉണ്ടായി റോഡ് സൈഡിൽ വീണ് കിടക്കുന്നുണ്ട്, മണിക്കൂറുകൾക്ക് ശേഷം കണ്ടത്, ആരാന്നറിയില്ല, എവിടുന്നാന്നറിയില്ല. അങ്ങനെ ഇപ്പോൾ നമ്മളെ പ്രദേശത്ത് ഒരു ഡോക്ടറുണ്ട്, അയാൾ എട്ടര മണിക്ക് അയാൾ ആശുപത്രിയിൽ എന്നും പരിശോധിക്കാത്ത ആളാണ്. അപ്പോൾ എട്ട് മണിക്ക് അവിടുത്തെ അറ്റൻഡർ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, ചീട്ട് കൊടുക്കട്ടെ, അപ്പോൾ ആയിക്കോട്ടെ ഞാൻ പുറപ്പെട്ടു എന്ന് പറഞ്ഞതാ. എട്ടരയ്ക്ക് എത്തേണ്ട ആൾ ഒമ്പതരയായിട്ടും പത്തായിട്ടും എത്തിയില്ല. വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ അവിടെ പലജാതി തെരച്ചിൽ, ആളെ കാണാനില്ല. പിന്നെ ആരോ ശ്രദ്ധയിൽപ്പെട്ട് റോഡ് സൈഡിൽ ഒരു കാറ് അങ്ങനെ പാർക്ക് ചെയ്ത രൂപത്തിൽ കിടക്കുന്നുണ്ട്.
അത് സാധാരണ കാറ് കിടക്കുന്ന ഇടമായി ആരും ശ്രദ്ധിച്ചില്ല. പിന്നെ തെരഞ്ഞ് തെരഞ്ഞ് വൈകുന്നേരം കാണുന്നത്. അപ്പോൾ ആ കാറിൽ അയാൾ സ്റ്റെയറിങ്ങിലേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഓടിച്ചു കൊണ്ടിരിക്കുക, ഒരു നെഞ്ചുവേദന തോന്നിയതാവാം, അയാൾ സൈഡാക്കിയതാവാം, അവിടെ വെച്ച് അയാൾ മരണപ്പെട്ടതാവാം. എന്ത് എപ്പോഴോ കണ്ടത് നിങ്ങൾ. അതേപോലെ വണ്ടി തട്ടിയാൽ ആരാ അറിയില്ല, എവിടുന്നാ അറിയില്ല. എന്താ അജ്ഞാത മൃതദേഹമായിട്ട് ഏതെങ്കിലും ഇപ്പം നമ്മളെ പിന്നൊക്കെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഈ ഒറ്റക്കുള്ള യാത്ര എന്തെങ്കിലും പറ്റിയാലേ നാളേക്കേ അറിയുള്ളൂ. കാരണം നമ്മളെ യാത്ര പലപ്പോഴും ചിലപ്പോൾ രാത്രി വണ്ടി കിട്ടൂല, അപ്പോൾ എവിടെയെങ്കിലും കിടന്നുറങ്ങും, രാവിലെ പുറപ്പെടുക, ഉച്ചയാകുമ്പോൾ പെരീക്കെത്തുക. അപ്പോൾ വീട്ടുകാരെന്താ വിചാരിക്കാറിയോ, വണ്ടി കിട്ടിയേക്കൂല, അതേക്കാരം വരാത്ത, നമ്മളെവിടെയെങ്കിലും അരിച്ചാൽ കിടക്കേക്കാരം വണ്ടി കിട്ടിയിട്ട് അറിയില്ലല്ലോ. അപ്പോൾ റസൂലുള്ള പറയാണ്, ഒറ്റക്കുള്ള യാത്രയുടെ ദുരന്തം, അപകടം അത് ഞാൻ എനിക്കറിയുന്നത് പോലെ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ മാ സാറ റാകിബുൻ ബിലൈലിൻ വഹ്ദ, ഒരു യാത്രക്കാരനും പ്രത്യേകിച്ച് രാത്രിയിൽ ഒറ്റക്ക് യാത്ര ചെയ്യൂല. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞതാ, അദ്ദേഹത്തിനൊരു ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദീർഘമായ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം തീവണ്ടിയുടെ സ്ലീപ്പറിൽ കിടക്കുമ്പോൾ അദ്ദേഹം തൊട്ടടുത്ത സ്ലീപ്പറിലുള്ള ആളോട് പറയത്രേ, ഇറങ്ങേണ്ട സമയം അഞ്ച് മണി ആറ് മണി, നിങ്ങൾ ഞാനൊരു ആറ് മണിക്കാണ് ഇറങ്ങേണ്ടത്, നിങ്ങളൊരു അഞ്ചര ആകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ, അല്ലെ നിങ്ങൾ ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. അപ്പം എന്നോട് പറയണേ, അഥവാ നമ്മളെങ്ങാനും ഇതൊക്കെ ആയിട്ട് അവിടെ കടന്ന് വെറുങ്ങലിച്ചാൽ ഈ വണ്ടി ഗുജറാത്തിലോ ഡൽഹിയിലൊക്കെ എത്താൻ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേക്കാരോ ആരും അറിയില്ല. ടി ടി ആർ വന്നുകാണ്ട് വേറെ യാത്രക്കാരുണ്ടെങ്കിലല്ല കൊട്ടി വിളിച്ചോളൂ, അല്ലെങ്കിൽ അങ്ങനെ പോവൂലേ. അപ്പോൾ ഒറ്റക്കുള്ള യാത്ര എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.